ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, എപ്പിഫനിയുടെ നാലാമത്തെ എപ്പിസോഡിലേക്ക് പ്രാർത്ഥനാപൂർവം നിങ്ങളെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഇന്ന് ഈ നാലാമത്തെ ദിവസം നമ്മൾ ക്രിസ്മസിൻ്റെ ഒരുക്കത്തിൻ്റെ ഭാഗമായി പ്രാർത്ഥനാപൂർവം ദൈവവചനം ധ്യാനിച്ച് കർത്താവിനെ ആരാധിച്ച് ദൈവം നൽകുന്ന പ്രേരണകളനുസരിച്ച് നമ്മുടെ ജീവിതത്തെ വലിയ ഒരു ദൈവാനുഗ്രഹത്തിലേക്ക് നയിക്കാൻ ദൈവം നമുക്ക് തന്നിരിക്കുന്ന അനുഗ്രഹീതമായ ഈ നിമിഷങ്ങളെ ഓർത്ത് ദൈവത്തിന് നന്ദി പറയാം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ക്രിസ്മസ് കർത്താവ് ആഗ്രഹിക്കുന്ന വിധത്തിൽ ആഘോഷിക്കാൻ ആവശ്യമായ കൃപകൾ ദൈവം നിങ്ങൾക്ക് പ്രദാനം ചെയ്യട്ടെ എന്ന് ഞാൻ ഏറ്റവും ആത്മാർത്ഥതയോടെ പ്രാർത്ഥിക്കുന്നു. എപ്പിഫനി എന്ന ഈ ശുശ്രൂഷയിൽ നമ്മൾ ആഗ്രഹിക്കുന്നത് ദൈവവചനം ആഴത്തിൽ ധ്യാനിച്ച് യേശുവിൻ്റെ ജനന പെരുന്നാളിന് ഒരുങ്ങുക എന്നതാണ്. ഓരോ ദിവസവും ദൈവവചനത്തിൽ നിന്ന് വായിക്കാനും അതുപോലെ തന്നെ ഓരോ ദിവസവും നമുക്ക് കർത്താവിൻ്റെ പ്രേരണയനുസരിച്ച് ഓരോ ടാസ്ക് നിർവഹിക്കാനും ഈ ശുശ്രൂഷയിലൂടെ നിർദ്ദേശങ്ങൾ ലഭിക്കും. അതനുസരിച്ച് ഓരോ ദിവസവും ഈ വചനം കേട്ട് പ്രാർത്ഥനാപൂർവം ക്രിസ്മസിനായിട്ട് ഒരുങ്ങാൻ നിങ്ങളെ എല്ലാവരെയും ഞാൻ സ്നേഹത്തോടെ ആഹ്വാനം ചെയ്യുന്നു. ഇന്ന് ഈ നാലാമത്തെ ദിവസത്തെ നമ്മുടെ വചന വിചിന്തനത്തിനായുള്ള ആ തിരുവചന ഭാഗം ഉൽപ്പത്തി പുസ്തകം മൂന്നാം അധ്യായം ഒന്ന് മുതൽ. മനുഷ്യൻ്റെ പതനം. ദൈവമായ കർത്താവ് സൃഷ്ടിച്ച എല്ലാ വന്യജീവികളിലും വെച്ച് കൗശലമേറിയതായിരുന്നു സർപ്പം. അത് സ്ത്രീയോട് ചോദിച്ചു, തോട്ടത്തിലെ ഒരു വൃക്ഷത്തിൻ്റെയും ഫലം തിന്നരുതെന്ന് ദൈവം കൽപ്പിച്ചിട്ടുണ്ടോ? സ്ത്രീ സർപ്പത്തോട് പറഞ്ഞു, തോട്ടത്തിലെ വൃക്ഷങ്ങളുടെ പഴങ്ങൾ ഞങ്ങൾക്ക് ഭക്ഷിക്കാം, എന്നാൽ തോട്ടത്തിൻ്റെ നടുവിലുള്ള മരത്തിൻ്റെ പഴം ഭക്ഷിക്കുകയോ തൊടുക പോലുമോ അരുത്, ഭക്ഷിച്ചാൽ നിങ്ങൾ മരിക്കുമെന്ന് ദൈവം പറഞ്ഞിട്ടുണ്ട്. സർപ്പം സ്ത്രീയോട് പറഞ്ഞു, നിങ്ങൾ മരിക്കുകയില്ല. അത് തിന്നുന്ന ദിവസം നിങ്ങളുടെ കണ്ണുകൾ തുറക്കുമെന്നും നന്മയും തിന്മയും അറിഞ്ഞ് നിങ്ങൾ ദൈവത്തെപ്പോലെ ആകുമെന്നും ദൈവത്തിനറിയാം. ആ വൃക്ഷത്തിൻ്റെ പഴം ആസ്വാദ്യവും കണ്ണിന് കൗതുകകരവും അറിവേകാൻ കഴിയുമെന്നതിനാൽ അഭികാമ്യവും ആണെന്ന് കണ്ട് അവളത് പറിച്ചു തിന്നു. ഭർത്താവിനും കൊടുത്തു, അവനും തിന്നു. ഉടനെ ഇരുവരുടെയും കണ്ണുകൾ തുറന്നു. തങ്ങൾ നഗ്നരാണെന്ന് അവരറിഞ്ഞു. അത്തിയിലകൾ കൂട്ടിത്തുന്നി അവർ അരക്കച്ചയുണ്ടാക്കി.
വെയിലാറിയപ്പോൾ ദൈവമായ കർത്താവ് തോട്ടത്തിൽ ഉലാത്തുന്നതിൻ്റെ ശബ്ദം അവർ കേട്ടു. പുരുഷനും ഭാര്യയും അവിടുത്തെ മുമ്പിൽ നിന്ന് മാറി തോട്ടത്തിലെ മരങ്ങൾക്കിടയിൽ ഒളിച്ചു. അവിടുന്ന് പുരുഷനെ വിളിച്ച് ചോദിച്ചു, നീ എവിടെയാണ്? അവൻ മറുപടി പറഞ്ഞു, തോട്ടത്തിൽ അവിടുത്തെ ശബ്ദം ഞാൻ കേട്ടു, ഞാൻ നഗ്നനായതുകൊണ്ട് ഭയന്നൊളിച്ചതാണ്. അവിടുന്ന് ചോദിച്ചു, നീ നഗ്നനാണെന്ന് നിന്നോട് ആര് പറഞ്ഞു? തിന്നരുതെന്ന് ഞാൻ കൽപ്പിച്ച വൃക്ഷത്തിൻ്റെ പഴം നീ തിന്നോ? അവൻ പറഞ്ഞു, അങ്ങെനിക്ക് കൂട്ടിന് തന്ന സ്ത്രീ ആ മരത്തിൻ്റെ പഴം എനിക്ക് തന്നു, ഞാനത് തിന്നു. ദൈവമായ കർത്താവ് സ്ത്രീയോട് ചോദിച്ചു, നീ എന്താണ് ഈ ചെയ്തത്? അവൾ പറഞ്ഞു, സർപ്പം എന്നെ വഞ്ചിച്ചു, ഞാൻ പഴം തിന്നു. ദൈവമായ കർത്താവ് സർപ്പത്തോട് പറഞ്ഞു, ഇത് ചെയ് ഇത് ചെയ്തതുകൊണ്ട് നീ എല്ലാ കന്നുകാലികളുടെയും വന്യമൃഗങ്ങളുടെയും ഇടയിൽ ശപിക്കപ്പെട്ടതായിരിക്കും. നീ മണ്ണിൽ ഇഴഞ്ഞു നടക്കും, ജീവിതകാലം മുഴുവൻ നീ പൊടി തിന്നും. നീയും സ്ത്രീയും തമ്മിലും നിന്റെ സന്തതിയും സ്ത്രീയുടെ സന്തതിയും സ്ത്രീയുടെ സന്തതിയും തമ്മിലും നിന്റെ സന്തതിയും അവളുടെ സന്തതിയും തമ്മിലും ഞാൻ ശത്രുത ഉളവാക്കും. അവൻ നിന്റെ തല തകർക്കും, നീ അവൻ്റെ കുതികാലിൽ പരിക്കേൽപ്പിക്കും. നമ്മുടെ രക്ഷയെ സംബന്ധിക്കുന്ന മനോഹരമായ വാക്യങ്ങളാണ് ഉൽപ്പത്തി പുസ്തകത്തിൻ്റെ മൂന്നാം അധ്യായത്തിലെ ഈ വാക്യങ്ങൾ, പ്രധാനമായും അതിൻ്റെ അവസാന ഭാഗം. ഈ ഉൽപ്പത്തി മൂന്ന് പതിനഞ്ച്, നീയും സ്ത്രീയും തമ്മിലും നിന്റെ സന്തതിയും അവളുടെ സന്തതിയും തമ്മിലും ഞാൻ ശത്രുത ഉളവാക്കും, അവൻ നിന്റെ തല തകർക്കും. ഈ വാക്യം ബൈബിൾ പഠിക്കുന്നവർ ഇതിനെ വിളിക്കുന്നത് പ്രോട്ടോ എവങ്കേലിയോൻ എന്നാണ്, the first gospel എന്നാണ്. ആദ്യത്തെ സുവിശേഷമാണ് ഈ വാക്യങ്ങൾ. നമുക്ക് ഈ ഭാഗം ധ്യാനിക്കുമ്പോൾ ഞാൻ ഇന്ന് നിങ്ങളോട് പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത് ഈ ഉൽപ്പത്തി മൂന്നാം അധ്യായം പതിനഞ്ച് മുതൽ ഒന്ന് മുതൽ പതിനഞ്ച് വരെയുള്ള വാക്യങ്ങളിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളും യേശുവിൻ്റെ കുരിശിലെ ബലിയും തമ്മിൽ ഒരു താരതമ്യം നടത്താൻ നിങ്ങളെ ഞാൻ ക്ഷണിക്കുകയാണ്. അതുവഴി ക്രിസ്തുവിൻ്റെ വരവ്, ക്രിസ്തുവിൻ്റെ മനുഷ്യാവതാരം നമുക്ക് എത്രമാത്രം വിലപ്പെട്ടതാണെന്ന് മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കും. രണ്ട് കാര്യങ്ങൾ തമ്മിൽ നമ്മളിന്ന് താരതമ്യപ്പെടുത്താൻ പോവുകയാണ്. എന്തൊക്കെയാണ് രണ്ട് കാര്യങ്ങൾ? ഒന്നാമത്തേത് യേശുവിൻ്റെ ഈ വരവിന് മുന്നോടിയായി ആദ്യ മാതാപിതാക്കന്മാരുടെ ജീവിതത്തിൽ സംഭവിച്ച ഈ പാപം, രണ്ടാമതായി യേശു അതിന് കുരിശിൽ പരിഹാരം ചെയ്തത്. ഈ രണ്ട് കാര്യങ്ങൾ തമ്മിൽ, അല്ലെങ്കിൽ ഈ രണ്ട് എപ്പിസോഡുകൾ തമ്മിലുള്ള ഒരു താരതമ്യ പഠനത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. ബൈബിള് നമ്മൾ പരിശോധിക്കുമ്പോൾ ബൈബിളിലെ മൂന്ന് തോട്ടങ്ങൾ പ്രധാനപ്പെട്ടതാണ്. ഒന്നാമത്തേത് ഏദൻ തോട്ടമാണ്, രണ്ടാമത്തേത് ഗത്സമൻ തോട്ടമാണ്, മൂന്നാമത്തേത് യേശു യേശുവിനെ കല്ലറയിൽ സംസ്കരിച്ച ആ സ്ഥലം സ്ഥിതി ചെയ്തിരുന്ന ആ തോട്ടമാണ്.
അപ്പോൾ ഈ മൂന്ന് തോട്ടങ്ങൾ പ്രധാനപ്പെട്ടതാണ്. ഏദൻ തോട്ടത്തിൽ ആദി മാതാപിതാക്കന്മാർക്ക് വന്ന അപജയവും പരാജയവും പാപവും യേശു പരിഹരിക്കുന്നത് പുതിയ നിയമത്തിലെ രണ്ട് തോട്ടങ്ങൾ, ആ തോട്ടങ്ങളിൽ അവിടുന്ന് കടന്നുപോയ അനുഭവങ്ങളിലൂടെയാണ്. ഗത്സമൻ തോട്ടത്തിലും അതുപോലെ തന്നെ യേശുവിൻ്റെ കല്ലറ സ്ഥിതി ചെയ്തിരുന്ന സ്ഥലത്തെ ആ തോട്ടത്തിലും. അപ്പോൾ ഈ മൂന്ന് ഉദ്യാനങ്ങൾ പ്രധാനപ്പെട്ടതാണ്. ഈ ആദ്യത്തെ തോട്ടത്തിൽ നടക്കുന്നത് അനുസരണക്കേടാണ്. കർത്താവായ യേശു ക്രിസ്തു ആദ്യത്തെ തോട്ടത്തിൽ നടന്ന അനുസരണക്കേടിന് രണ്ടാമത്തെ തോട്ടത്തിൽ, ഗത്സമൻ തോട്ടത്തിൽ, പിതാവേ നിന്റെ ഹിതം മാത്രം നിറവേറട്ടെ, നിന്റെ ഇഷ്ടം ഞാൻ സമ്പൂർണ്ണമായി അനുസരിച്ചു കൊള്ളാം എന്ന് പിതാവിന് മുൻപിൽ തന്നെ തന്നെ സമ്പൂർണമായ അനുസരണത്തിന് വിധേയനാക്കി പരിഹാരം ചെയ്യുകയാണ്. നമ്മൾ ആദ്യത്തെ തോട്ടത്തിൽ കാണുന്ന രണ്ടാമത്തെ ഒരു പ്രത്യേകത, ആദ്യ മാതാപിതാക്കന്മാരുടെ ഏദൻ തോട്ടത്തിൽ കാണുന്ന രണ്ടാമത്തെ ഒരു പ്രത്യേകത, സാത്താൻ അവരോട് പറഞ്ഞു, നിങ്ങൾ മരിക്കുകയില്ല. എന്നാൽ ദൈവം അവരോട് പറഞ്ഞിരുന്നു, തോട്ടത്തിലെ നന്മതിന്മകളുടെ അറിവിൻ്റെ വൃക്ഷത്തിൽ നിന്ന് പഴം പറിച്ച് തിന്നാൽ നിങ്ങൾ മരിക്കും. അവരാ പഴം പറിച്ച് തിന്നു. അവർക്ക് സംഭവിച്ചത് അവരുടെ ആത്മാവിൽ ഒരു മരണം സംഭവിച്ചു. ശാരീരിക മരണമല്ല അവർക്കപ്പോൾ സംഭവിച്ചത്, ആത്മാവിൽ ഒരു മരണം സംഭവിച്ചു. ആത്മാവിലെ ജീവൻ ഇല്ലാതായി. നമുക്കറിയാം, യേശുവിൻ്റെ കുരിശുമരണത്തിൽ കർത്താവ് ഈശോമിശിഹ ഈ ആദി മാതാപിതാക്കന്മാർക്ക് സംഭവിച്ച മരണം മാറിപ്പോകാനായി അവരുടെ മരണം അവൻ കുരിശിൽ തൻ്റെ മേൽ ഏറ്റെടുക്കുകയാണ്. ആ മരണം, അവർക്ക് സംഭവിച്ച ആ മരണത്തിന് പകരം യേശു കുരിശിൽ മരിക്കുകയാണ്. ഇനി മൂന്നാമതായിട്ട് നമ്മൾ കാണുന്നത്, ആദ്യ മാതാപിതാക്കന്മാർക്ക് പാപം ചെയ്തു കഴിഞ്ഞപ്പോൾ തങ്ങൾ നഗ്നരാണെന്ന് മനസ്സിലായി. അവർ അത്തിയിലകൾ കൂട്ടിത്തുന്നി ഒരു വസ്ത്രമുണ്ടാക്കി. കർത്താവ് ഈശോമിശിഹ കുരിശിൽ മരിക്കുമ്പോൾ പരിപൂർണ നഗ്നനായി മരിച്ചുകൊണ്ട് ഈ ആദ്യത്തെ തോട്ടത്തിൽ ആദ്യ മാതാപിതാക്കന്മാർ ചെയ്ത പാപത്തിന് പരിഹാരമായി അവിടുന്ന് നഗ്നനായി കിടക്കുകയാണ്. നാലാമത്തേത്, ഈ ആദ്യത്തെ തോട്ടത്തിലെ തെറ്റ് ഭക്ഷണവുമായി ബന്ധപ്പെട്ടതായിരുന്നു. മനുഷ്യൻ്റെ ശാരീരികമായ ആവശ്യങ്ങളുമായി ബന്ധപ്പെട്ട ഒരു പാപമാണ് അവിടെ നടക്കുന്നതായി സൂചിപ്പിക്കപ്പെടുന്നത്. കർത്താവ് ഈശോമിശിഹ കുരിശിൽ പരിഹാരം ചെയ്യുമ്പോൾ നമുക്കറിയാം, അവിടുന്ന് വിശന്നും ദാഹിച്ചുമാണ് കുരിശിൽ കിടക്കുന്നത്. സെഹിയോൻ മാളികയിൽ അന്ത്യത്താഴം കഴിക്കുന്നത് ഏതാണ്ട് ഒരു ഏഴിനും ഒരു എട്ടിനും ഒക്കെ ഇടയിലാണെങ്കിൽ, അല്ലെ ആറ് മണിക്കും എട്ട് മണിക്കും ഒക്കെ ഇടയിലാണെങ്കിൽ, വൈകുന്നേരം ആ ആ ഒരു സമയ ഇടവേളയ്ക്ക് ഉള്ളിലാണെങ്കിൽ നമുക്കറിയാം, പിന്നീട് നമ്മൾ കാണുന്നത് കർത്താവ് ഈശോമിശിഹ അതിനുശേഷം ഭക്ഷണം കഴിക്കുന്നതേയില്ല. പിന്നീട് വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് മൂന്ന് മണിക്ക് കർത്താവ് കുരിശിൽ മരിക്കുന്നത് വരെയുള്ള ഒരു പത്ത് പതിനാറ് പതിനെട്ട് മണിക്കൂറിൻ്റെ ഇടവേളകൾ മുഴുവൻ കർത്താവ് പട്ടിണിയിലാണ്. അപ്പോൾ ആസ്വാദ്യകരമായ, രുചികരമായ, സ്വാദേറിയ എന്ന് അവർ കരുതിയ ഒരു ഭക്ഷണം കഴിച്ച്, അല്ലെ ശരീരത്തിൻ്റെ ഇഷ്ടങ്ങൾക്ക് വിട്ടുകൊടുത്ത് പാപത്തിലേക്ക് പോയ മാതാപിതാക്കന്മാരുടെ പാപത്തിന് പരിഹാരമായി അക്ഷരാർത്ഥത്തിൽ ഈശോ ഒട്ടിയ വയറുമായിട്ടാണ് കുരിശിൽ മരിക്കുന്നത്. പിന്നീട് നമ്മൾ കാണുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, അവിടുന്ന് ദാഹാർത്തനായിട്ടാണ് മരിക്കുന്നത്. കൊടുത്ത വിനാഗിരി അവിടുന്ന് രുചിച്ച് നോക്കിയില്ല എന്നാണ് പറയുന്നത്. മരിക്കുന്നതിന് തൊട്ട് മുമ്പാണ് കർത്താവ് വീണ്ടും ഒരല്പം വീഞ്ഞ് രുചിക്കുന്നത്. അപ്പോൾ സത്യത്തിൽ ജലപാനം ചെയ്യാതെ, ആഹാരം കഴിക്കാതെ, ഒട്ടിയ വയറുമായി, ഡീഹൈഡ്രേറ്റഡായ ഒരു ബോഡിയുമായിട്ടാണ് യേശു കുരിശിൽ മരിക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ആദ്യ മാതാപിതാക്കന്മാർ പാപം ചെയ്ത് കഴിഞ്ഞപ്പോൾ അവർ പോയി മരങ്ങൾക്കിടയിൽ ഒളിക്കുകയാണ്. ലജ്ജ, ആ പാപത്തിൻ്റെ ലജ്ജയാണത്. ആ ലജ്ജയ്ക്ക് പരിഹാരമായിട്ട് കർത്താവ്, നമുക്കറിയാം, ഒരു പൊതു നിരത്തിലാണ് കർത്താവിൻ്റെ കഴുമരം ഉയർത്തപ്പെടുന്നത്. ഈ വഴിപോക്കർ സങ്കീർത്തനം പറയുന്നുണ്ട്, കണ്ടവർ കണ്ടവർ തലയാട്ടുകയും പരിഹസിച്ച് ചിരിക്കുകയും ഒക്കെ ചെയ്ത് കടന്നു പോകുന്നവർ അവനെ ഇങ്ങനെ പരിഹസിച്ച് ചിരിക്കുന്ന വിധത്തിൽ ഒരു പൊതുദർശനം സാധ്യമാകുന്ന വിധത്തിലാണ് കുരിശ് ഉയർത്തപ്പെട്ടത്. എന്ന് പറഞ്ഞാൽ കടന്നു പോകുന്നവരെല്ലാം കണ്ട് പരിഹസിക്കുന്ന, നഗ്നനായി കുരിശിൽ കിടന്നുകൊണ്ട് ഈ മറഞ്ഞ് പാപം ചെയ്തതിന് ശേഷം മറഞ്ഞ് ഒളിഞ്ഞിരുന്ന, ഹൈഡ് ചെയ്തിരുന്ന മാതാപിതാക്കന്മാർക്ക് പരിഹാരമായി കർത്താവ് പരസ്യമായി എക്സിബിറ്റ് ചെയ്യപ്പെടുകയാണ്, പ്രദർശിപ്പിക്കപ്പെടുകയാണ് അവൻ്റെ നഗ്നതയുമായി. മറ്റൊന്ന്, ആദം പാപം ചെയ്ത് കഴിയുമ്പോൾ ദൈവം നീ തെറ്റ് ചെയ്തോ എന്ന് ചോദിക്കുമ്പോൾ സ്വയം ന്യായീകരിക്കുന്ന ഒരാദത്തെയാണ് നമ്മൾ ഏദൻ തോട്ടത്തിൽ കാണുന്നതെങ്കിൽ, തൻ്റെ മേൽ താൻ ചെയ്യാത്ത കുറ്റങ്ങൾ ചുമത്തിയ ന്യായാധിപനായ പീലാത്തോസ് ചോദിച്ച ഒരു ചോദ്യത്തിന് പോലും മറുപടി പറയാതെ, അല്ലെങ്കിൽ പീലാത്തോസ് ചോദിച്ച ചോദ്യത്തിന് എന്നതിനപ്പുറത്ത് തൻ്റെ മേൽ ഫരിസേയരും നിയമജ്ഞരും ഉച്ചരിച്ച അക്യൂസ് അക്യൂസ് ചെയ്ത കുറ്റം ചുമത്തിയ ഒരാരോപണങ്ങൾക്ക് പോലും മറുപടി പറയാതെ നിശബ്ദനായി നിന്ന് ദേശത്തിൻ്റെ അധിപതിയെ പീലാത്തോസിനെ ആശ്ചര്യഭരിതനാക്കുന്ന, നടുക്കുന്ന ഒരു ക്രിസ്തുവിനെ നമ്മൾ കാണുന്നുണ്ട്. തെറ്റ് ചെയ്ത ആദം ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞ് അതിന് വേറെ ഒരാളാണ് ഉത്തരവാദി എന്ന് പറഞ്ഞ് മറ്റൊരാളുടെ മേൽ വിരൽ ചൂണ്ടുമ്പോൾ താൻ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിലും മാനവരാശിയുടെ മുഴുവൻ പാപങ്ങളും തൻ്റെ മേലേറ്റെടുത്ത് എല്ലാ പാപവും താൻ ചെയ്തിട്ടുണ്ടെന്ന് പറയാതെ പറഞ്ഞ് സമ്മതിച്ച് കുറ്റസമ്മതം നടത്തുന്ന ഒരു യേശുവിനെയാണ് പുതിയ നിയമത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട മേഖല നമ്മൾ ആദത്തിൻ്റെ ആ ഹവ്വയുടെ ജീവിതത്തിൽ കാണുന്നത് സ്ത്രീയാണ്. സ്ത്രീ ഹവ്വയാണ്. ആ ഹവ്വ തൻ്റെ ഭർത്താവ് അവളെ കുറ്റം ചുമത്തുമ്പോൾ അവൾ കുറ്റം ചാരുന്നത്, പഴി ചാരുന്നത് പാമ്പിലാണ്, സർപ്പത്തിലാണ്.
പരസ്പരം കുറ്റപ്പെടുത്തി നിൽക്കുന്ന ഒരു ദമ്പതികൾ, അതിലെ സ്ത്രീ മറ്റൊരാളുടെ മേൽ കുറ്റം ചാർത്തി നിൽക്കുമ്പോൾ കുറ്റപ്പെടുത്തിയ ആദ്യത്തെ ഹവ്വയ്ക്ക് പകരം കൂടെ നിന്ന ഒരു രണ്ടാമത്തെ ഹവ്വയെ കുറ്റപ്പെടുത്തുകയല്ല, കൂടെ നിൽക്കുന്ന, സഹനങ്ങൾക്ക് കൂട്ട് വരുന്ന, കൂട്ടുപോരുന്ന ഒരു രണ്ടാമത്തെ ഹവ്വയെ നമുക്ക് ഈ പുതിയ നിയമത്തിൽ കാണാൻ കഴിയും. അതുപോലെ തന്നെ പാപത്തിന് സഹകരിച്ച അല്ലെ പാപത്തിലേക്ക് നയിച്ച സ്ത്രീയാണ് ആദ്യത്തെ ഹവ്വയെങ്കിൽ രണ്ടാമത്തെ സ്ത്രീ അവൻ്റെ പരിഹാരത്തിന് കൂട്ടു നിൽക്കുന്ന സ്ത്രീയായിട്ട് മാറുകയാണ്. ഞാനിങ്ങനെ കുറച്ച് കാര്യങ്ങൾ പഴയ നിയമത്തിൽ നിന്ന് എടുത്ത് പുതിയ നിയമത്തിൽ അതിൻ്റെ പൂർത്തീകരണം, പരിഹാരം നടന്നതുമായി ബന്ധപ്പെടുത്തി നിങ്ങളോട് പങ്കുവെക്കുന്നതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് ചിലപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും. ക്രിസ്മസുമായി ബന്ധപ്പെട്ട് എന്തിനാണ് ഈ ചിന്തകൾ ഇങ്ങനെ? ഒറ്റ കാരണമേ ഉള്ളൂ, ഒരു ടാഗ് ലൈൻ കാണാനിടയായി. ആ ടാഗ് ലൈൻ ഇതാണ്: Cross is the reason for this season. അതായത് ഈ സീസണിൻ്റെ കാരണം കുരിശാണ്. നമ്മൾ ക്രിസ്മസ് ആഘോഷിച്ചാലും നമ്മൾ ക്രിസ്തുവിൻ്റെ ജീവിതത്തിലെ ഏത് തിരുനാൾ ആഘോഷിച്ചാലും അതിൻ്റെ എല്ലാം മനോഹാരിതയ്ക്ക് കാരണം അവൻ്റെ കുരിശാണ്. ആ കുരിശിനെ സൂചിപ്പിക്കുന്ന വാക്യമാണ്, നീയും സ്ത്രീയും തമ്മിലും നിൻ്റെ സന്തതിയും സ്ത്രീയുടെ സന്തതിയും തമ്മിലും ഞാൻ ശത്രുത ഉളവാക്കും, അവൻ നിൻ്റെ തലയെ തകർക്കും. ഏത് തിരുനാൾ ആഘോഷിക്കുമ്പോഴും നമുക്ക് ഓർക്കാനുള്ളത് ഉയർത്തപ്പെട്ട യേശുവിൻ്റെ കുരിശിനെയാണ്. ആ കുരിശിലൂടെ നമുക്ക് അവൻ നേടിത്തന്ന രക്ഷയാണ്. നമ്മൾ വീണിടത്തെല്ലാം അവൻ നമുക്ക് പകരം നിന്ന വഴികളെ ഓർക്കാനാണ് ഓരോ തിരുനാളുകളും നമ്മളെ പ്രേരിപ്പിക്കുന്നത്. അതുകൊണ്ട് ഇന്ന് ഈ നാലാമത്തെ ദിവസം ക്രിസ്മസിന് വേണ്ടി നമ്മൾ ഒരുങ്ങുമ്പോൾ കർത്താവ് നമുക്ക് അവൻ്റെ മനുഷ്യാവതാരത്തിലൂടെ അവൻ നമ്മുടേതുപോലെ ഒരു ശരീരം സ്വീകരിച്ച് നമ്മുടെ പാപങ്ങൾക്ക് പരിഹാരം ചെയ്യാനാണ് അവൻ മനുഷ്യാവതാരം ചെയ്തത്. അവൻ ജനിച്ചത് യഥാർത്ഥത്തിൽ മരിക്കാൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് ഈ ജനനത്തിലും നമ്മൾ കാണുന്നത് അവൻ്റെ മരണത്തിൻ്റെ നിഴലാണ്. പൊന്നും മീറയും കുന്തിരിക്കവും കാഴ്ചവെച്ചതിനെക്കുറിച്ച് പറയുമ്പോൾ ഇങ്ങനെ പറയാറുണ്ട്, ആ കാഴ്ചവെച്ച കാര്യങ്ങൾ പോലും സൂചിപ്പിച്ചത് അവൻ്റെ മരണത്തെയാണ്. അപ്പോൾ ആ ജനനത്തിൽ അവൻ്റെ മരണം ഇങ്ങനെ നിഴൽ വിരിച്ചു നിന്നു. ഞാൻ വായിച്ച ഒരു യേശുവിനെക്കുറിച്ചുള്ള നോവലിൽ മനോഹരമായൊരു ചിത്രമുണ്ട്, അതായത് മനോഹരമായൊരു വിവരണമുണ്ട്. ഈ ഒരു ഒരു കർട്ടൻ്റെ അമ്മ മേരി ഉണങ്ങാൻ വിരിച്ചിട്ട ഒരു തുണിയുടെ അപ്പുറത്ത് ഈശോ, കുഞ്ഞായിരുന്ന ഈശോ, ബാലനായിരുന്ന ഈശോ ഇങ്ങനെ സൂര്യൻ അഭിമുഖമായി നിന്ന് കൈവിരിച്ച് ഇങ്ങനെ നിൽക്കുന്ന ഒരു രംഗമുണ്ട്.
അപ്പോൾ ഈ വിരിച്ച തുണിയുടെ ഇപ്പുറത്ത് നിൽക്കുന്ന മേരി മാതാവ് കാണുന്നത് ഇങ്ങനെ ഒരാൾ കുരിശേ കിടക്കുന്ന നിഴലാണ്. ക്രിസ്തുവിൻ്റെ ജീവിതത്തിൻ്റെ ജനനത്തിലും ജീവിതത്തിലും എല്ലാം അവൻ്റെ മരണം ഇങ്ങനെ ഒരു ഷാഡോ പോലെ കിടപ്പുണ്ടായിരുന്നു. നമ്മളെല്ലാം ജീവിക്കാൻ വേണ്ടിയാണ് ഈ ഭൂമിയിലേക്ക് വന്നതെങ്കിൽ യേശു മരിക്കാൻ വേണ്ടിയാണ് ഈ ഭൂമിയിലേക്ക് വന്നത്. അവൻ മരിച്ചത് നമ്മൾ മരിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് ഈ നാലാമത്തെ ദിവസം അവൻ്റെ കുരിശിനെ ഓർത്ത് കുറേ കൂടി ആഴമുള്ളൊരു സ്നേഹം അവനുമായി പങ്കുവെക്കാൻ നിങ്ങൾക്ക് കഴിയട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. നമ്മുടെ ഇന്നത്തെ ടാസ്ക് ഇതാണ്. ഞങ്ങൾ മലങ്കര കുർബാനയിൽ ചൊല്ലുന്ന ഒരു പ്രാർത്ഥനയുണ്ട്, ഞങ്ങൾക്ക് വേണ്ടി കുരിശിൽ മരിച്ചവനെ ഞങ്ങളോട് കരുണയാവണമേ. ഇങ്ങനെ കുറേ ദിവ കുറേ സമയം നമുക്കിങ്ങനെ ആവർത്തിച്ച് നടക്കാം, ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവനെ ഞങ്ങളോട് കരുണയാവണമേ. അതിങ്ങനെ പറഞ്ഞ് പ്രാർത്ഥിച്ച് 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 നടക്കുക. അതോടൊപ്പം തന്നെ വേദനിക്കുന്ന ഏതെങ്കിലും ഒരാളെ ഒരു വാക്ക് കൊണ്ടോ ഒരു ചെറിയ പ്രവൃത്തി കൊണ്ടോ ഒരു സ്നേഹം കൊണ്ടോ ഒരു ആശ്വാസം കൊണ്ടോ ഒക്കെ ആ ആശ്വസിപ്പിക്കാൻ ഇന്ന് ഏതെങ്കിലും ഒരു സമയം കണ്ടെത്തുക. അത് ഒരു വീട്ടിലുള്ളവരോടാവാം, കണ്ടുമുട്ടുന്നവരോടാവാം, യാത്രയിൽ നമ്മൾ കണ്ടുമുട്ടുന്ന മനുഷ്യരോടാവാം, ജോലിസ്ഥലത്താവാം. വേദനിക്കുന്ന ഒരു മനുഷ്യനോട് ഒരു ഒരല്പം സംസാരിച്ചോ, അല്ലെങ്കിൽ ഒരു ആശ്വാസവാക്ക് പറഞ്ഞോ, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ അവരുടെ വേദനയ്ക്ക് ആശ്വാസം പകരുന്ന ഒരു പ്രവൃത്തി ചെയ്തോ ഒക്കെ ഒരല്പം ആശ്വാസമാകാൻ നമുക്ക് നമ്മുടെ ജീവിതത്തിലെ ഏതെങ്കിലും ഒരു സമയം, ഒരു സാഹചര്യം കണ്ടെത്താം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഈ നിമിഷം ഈ വചനം കേട്ടുകൊണ്ടിരുന്ന അവിടുത്തെ പ്രിയമക്കളെല്ലാം അങ്ങയുടെ ഹൃദയത്തിലേക്ക് ഞാൻ ചേർത്ത് വെക്കുന്നു. ഞങ്ങളുടെ പാപങ്ങൾക്ക് പരിഹാരമായിട്ടാണ് അവിടുന്ന് മരിച്ചത് എന്ന് മാത്രമല്ല, അവിടുന്ന് ജനിച്ചത് എന്നുകൂടി ഞങ്ങൾ വിശ്വസിക്കുന്നു. ഞങ്ങളുടേതുപോലെ പാപം നിറഞ്ഞ ഞങ്ങളുടെ ശരീരം പോലെ പാപമില്ലാത്തൊരു ശരീരം ഞങ്ങൾക്ക് വേണ്ടി ഏറ്റെടുത്തുകൊണ്ട് അവിടുന്ന് കന്യകാമറിയത്തിൽ നിന്ന് സ്വീകരിച്ച ആ ശരീരവുമായി ഈ ഭൂമിയിലേക്ക് വരുമ്പോൾ അത് ഞങ്ങൾക്ക് വേണ്ടി മരിക്കാനായിരുന്നു എന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നു. നിൻ്റെ മരണത്തിൻ്റെ വില കളയുന്ന ഒന്നും ഞങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവാതിരിക്കാനും നിൻ്റെ കുരിശിൽ നിന്ന് ശ്രദ്ധ മാറ്റുന്ന എല്ലാ കാര്യങ്ങളിൽ നിന്നും ഞങ്ങൾ അകന്നു നിൽക്കാനും ഞങ്ങളെ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവ്, ഇപ്പോൾ ഈ വചനം കേട്ട സകല മക്കളെയും അങ്ങ് ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ. കൃപാവരം കൊണ്ടവരെ നിറയ്ക്കണമേ. അവരുടെ വേദനകൾ ഏറ്റെടുക്കണമേ. രോഗങ്ങളിൽ കടന്നു വരണമേ. കർത്താവെ, അവരുടെ കടുത്ത നിരാശയിലേക്ക് നയിക്കുന്ന സാഹചര്യങ്ങളിലും കെട്ടപ്പെട്ട് കിടക്കുന്ന മേഖലകളിലും അവിടുന്ന് കടന്നു വരണമേ. നിൻ്റെ അടുക്കലേക്ക് വരാൻ പലപ്പോഴും ഞങ്ങൾക്ക് കഴിവില്ല. ഞങ്ങളെ നിൻ്റെ അരികിലേക്ക് നീ കൂട്ടിക്കൊണ്ടു പോകണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
പിതാവേ, ഞങ്ങളുടെ പ്രാർത്ഥന യേശുവിൻ്റെ നാമത്തിൽ അവിടുന്ന് കേൾക്കണമേ. ആമേൻ. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നാളെ അഞ്ചാമത്തെ ദിവസം നിങ്ങളോട് സംസാരിക്കാനും വചനം നിങ്ങൾക്ക് പങ്കുവെച്ച് തരാനും ഒരുമിച്ച് പ്രാർത്ഥിക്കാനും ഞാൻ ഒത്തിരി ആഗ്രഹത്തോടെ കാത്തിരിക്കുന്നു. നാളെ നിങ്ങളെ വീണ്ടും കാണുന്നത് വരെ നിങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുന്നു. ദൈവം നിങ്ങളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ.